ഈ പത്ത് നാൽപ്പത് വർഷത്തോളമായിട്ട് നമ്മൾ ഒറ്റക്കുള്ള കളിയാ അല്ലേ? കുറേ ആയി
എൺപത്തഞ്ച് മുതലുള്ളതാണ്.
ആണല്ലേ? എൺപത്തഞ്ച് വർഷമായി, എൺപത്തഞ്ച് തൊട്ട് നമ്മളിവിടെ ഉണ്ട്.
എൺപത്തഞ്ച് മുതൽ തുടങ്ങിയതാണ്.
ആദ്യം ആരൊക്കെ?
ഞങ്ങൾ രണ്ടുപേരും.
ഹസ്ബൻഡും ചേട്ടനും.
ചേട്ടൻ, ആ ചേട്ടൻ മരിച്ചുപോയി, തൊണ്ണൂറിൽ മരിച്ചുപോയി.
ആ, എൺപത്തഞ്ച് തുടങ്ങി, തൊണ്ണൂറില് അഞ്ചു വർഷം കൊണ്ട് പിന്നെ നമ്മൾ ഒറ്റക്കുള്ള.
എൺപത്തഞ്ചിൽ തുടങ്ങി, ആറ് വർഷം അത്രയല്ലേ.
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചേർത്തല അരൂക്കുറ്റി റോഡിലാണ്. വടുതല എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഉച്ച സമയമായി കേട്ടോ. ഒരു ഊണ് കഴിക്കാനായിട്ട് അങ്ങനെ വന്നതാണ്. വന്നപ്പോൾ തന്നെ ഇവിടെ ശാരദ എന്ന് പറയുന്ന ഒരു അമ്മയുടെ കടയിലേക്കാണ് നമ്മൾ കയറുന്നത്. പത്ത് നാൽപ്പത് വർഷത്തിലേറെയായി ഇപ്പോഴും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു അമ്മയുടെ അടുത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ചോറിനോടൊപ്പം തന്നെ സാമ്പാറും തൊടുകറികളും അതുപോലെ മീൻകറിയും അങ്ങനെ എന്ത് തന്നെ വേണമെങ്കിലും നമുക്കിവിടെ ലഭിക്കും. നല്ല സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എന്നാൽ ഒരു ചെറിയ ഒരു ഹോട്ടൽ. അതാണ് ശാരദാമ്മയുടെ ഈ ഹോട്ടൽ. ഒന്ന് നിവർന്ന് നേരെ നടക്കാൻ പോലും ആവതില്ലെങ്കിലും അവർ നല്ല അധ്വാനിച്ച് തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള നല്ല ഊണും കറികളും നമുക്കിവിടെ ലഭിക്കും. ഊണിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നേരത്തെ വന്നില്ലെങ്കിൽ ഊണിവിടെ ലഭിക്കില്ല. ഞാൻ പലപ്പോഴും വന്നിട്ട് എനിക്കിവിടെ ഊണ് കഴിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇന്നും യാദൃച്ഛ്യമായിട്ടാണ് ഞങ്ങളല്പം വൈകിട്ടാണെങ്കിൽ പോലും ഇവിടെ മീൻ വറുത്തതൊന്നും ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയില്ല. പകരം ഓംലേറ്റാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. എണ്ണത്തിൽ കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി തന്നെ പറയേണ്ടി വരും കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു മണി, ഒന്നര, രണ്ട് മണി തികച്ചായ ചിലപ്പോൾ നമുക്ക് ഊണിവിടെ കിട്ടാനായിട്ട് സാധ്യത കുറവാണ്. മുൻപൊക്കെ ഒറ്റക്കായിരുന്നു അവർ പണിതിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് കൈ സഹായത്തിനായിട്ട് അവരുടെ ഒരു മരുമകളും കൂടിയുണ്ട് കേട്ടോ.
കാളനൊക്കെ പച്ചയുണ്ട്, കൊണ്ടുവരാം കേട്ടോ.
കുഴപ്പമില്ല.
ഹലോ. ആ, അവിടെ തന്നെ ഉണ്ട്.
കാളനാണല്ലേ?
ആ
അടിപൊളിയാ.
അതന്നെ പറയുന്നത്.
കാളൻ ഭയങ്കര ഇഷ്ടമാണ്.
പച്ചമോരുണ്ട്, കാളനുണ്ട്, എന്ത് വേണമെങ്കിലും.
മീൻ എന്തൊക്കെയുണ്ടാ സാധാരണ?
സാധാരണ വറുത്തത് വെച്ചത്.
ആ, മീൻ എന്തൊക്കെ?
ഇനി രണ്ട് മൂന്ന് ദിവസം സിലോപ്പി ഞങ്ങൾ വറുത്തതാണ്.
സിലോപ്പിയൊക്കെ ഉണ്ടല്ലേ?
ഇന്നലെ കൂറ്റാൻ പോകാൻ പറ്റിയില്ല, ഇന്നലെ മീൻ കുറവാണ്.
അതെ അല്ലേ? ഊണ് എത്ര മണിയാകുമ്പോൾ തുടങ്ങും?
ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പന്ത്രണ്ടരയാകുമ്പോൾ
ഒക്കെ ആകുമ്പോൾ തുടങ്ങും അല്ലേ? എത്ര മണി വരെയും കൊണ്ട് തീരും?
അതൊന്നും നോക്കാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ഇത്തിരി അരിയിട്ട് വെക്കുക, തീരുന്ന കിടക്കും. നമുക്ക്
ഇപ്പൊ എത്ര വർഷമായി അമ്മായി ഇവിടെ?
സ്ഥിരമൊന്നും ആരും അങ്ങനെ പറയണില്ലല്ലോ.
ഹലോ.
ചില ആൾക്കാരെന്ന് പറഞ്ഞാലേ എല്ലാം കഴിയുമ്പോൾ ഒരു രണ്ട് രണ്ടരയാകുമ്പോൾ അഞ്ച് ചോറ് ആറ് ചോറെന്നും പറഞ്ഞു വിടും.
ആ, നൂറ് നൂറ്.
അന്നേരം നമ്മൾ എവിടെ നിന്ന് കൊടുക്കാനാണ്? ചോറ് മാത്രം പറഞ്ഞാൽ പോരെ, ഈ കറികളെല്ലാം നമ്മൾ കൊടുക്കണ്ടേ?
ആ,
അപ്പം നേരത്തെ പറയണേ തരാമെന്ന് പറയും. അതാണ് ഞങ്ങൾക്കുള്ള വിപണി.
എത്ര വർഷമായി ഇപ്പൊ?
ഇപ്പൊ ഒരു പറഞ്ഞാണെങ്കിൽ കൊല്ലോടായി.
കുറേ ആയി
എൺപത്തഞ്ച് കൊല്ലം
ആണല്ലേ? എൺപത്തഞ്ച് വർഷമായി. എൺപത്തഞ്ച് തൊട്ട് നമ്മളിവിടെ ഉണ്ട്.
എൺപത്തഞ്ച് മുതൽ തുടങ്ങിയതാണ്.
ആദ്യം ആരൊക്കെ?
ഞങ്ങൾ രണ്ടുപേരും.
ഹസ്ബൻഡും ചേട്ടനും.
ചേട്ടൻ ആ ചേട്ടൻ മരിച്ചു പോയി, തൊണ്ണൂറിൽ മരിച്ചു പോയി.
ആ, എൺപത്തഞ്ച് തുടങ്ങി, തൊണ്ണൂറില് അഞ്ചു വർഷം കൊണ്ട്.
എൺപത്തഞ്ചിൽ തുടങ്ങി അവൻ മരിച്ചു.
പിന്നെ നമ്മൾ ഒറ്റക്കുള്ള ഈ പത്ത് നാൽപ്പത് വർഷത്തോളമായിട്ട് നമ്മൾ ഒറ്റക്കുള്ള കളിയാ അല്ലേ?
അത്രയല്ലേ.
സഹായത്തിന് ആരാ ഉള്ളത്?
സഹായത്തിന് കൂട്ടത്തിലുള്ളവരൊക്കെ തന്നെ, പുറത്തുനിന്ന് ആരും നിർത്തിയിട്ടില്ല.
ആണോ? ഇല്ല. മക്കള്
പിള്ളേർ മൂന്ന് പേരുണ്ട്. മകളെ കല്യാണം ചെയ്ത്, പിന്നെ മക്കൾ രണ്ടുപേരും കല്യാണം ചെയ്ത്, മൂത്ത മകൻ്റെ ഭാര്യ ഞാനും കൂടെ.
ആ ആണിപ്പോ നമ്മുടെ കൂടെ ഉള്ളത് സഹായത്തിന്. ആ ഓക്കെ. വേറെ അപ്പൊ അവരൊക്കെ മോനെ മക്ക മോനൊക്കെ വേറെ ജോലി.
ഇവരൊക്കെ അവരെ അവർക്കൊക്കെ വേറെ ജോലിയുണ്ട്.
ആ പറ്റത്തില്ല.
അവരിതുമായിട്ട് നിന്നാൽ ശരിയാകില്ല.
നമ്മള് കുഞ്ഞിലെ തൊട്ടേ അധ്വാനിച്ച്.
എന്നാലും എല്ലാ വർഷവും എല്ലാ വർഷവും പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തും. അപ്പോൾ പറയും ഓണം കഴിയട്ടെ ഓണം കഴിയട്ടെ എന്ന് പറയും.
ആ
ഓണം കഴിയുമ്പോൾ ഇനി എന്താണെന്ന് ചോദിക്കും. ഇത്തവണ ഇച്ചിരി വയ്യാഴിക ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മരുന്നൊക്കെ മേടിച്ച് തന്നപ്പോൾ കുഴപ്പമില്ല.
ആ പിന്നെ
പേരെന്താ അമ്മയുടെ പേരെന്താ?
ഏ എൻ്റെ പേര് ശാരദ.
പിന്നെ ഈ അന്നം കൊടുക്കണ ആയത് ഒരു ജോലി ആയതുകൊണ്ട് നമ്മളതിനെ
പിന്നെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഈ അഞ്ചഞ്ചര ആറ് മണിയാകുമ്പോൾ വീട്ടിലെ ജോലിയൊക്കെ കഴിയും. പിള്ളേർ ചോറും കൊച്ചും ചോറും കൊണ്ടുപോകണം, ഇളയമാൻ്റെ കൊച്ചിനും ചോറ് വേണം. എട്ടരയൊക്കെ അവന് വണ്ടി വരും.
ആ
അപ്പോൾ വീട്ടിൽ ഉച്ച വരെ ആ നേരത്തെ ഇണങ്ങിയിരിക്കും. പിന്നെ വെറുതെ അവിടെ ഇവിടെയും കുത്തിയിരിക്കും. അങ്ങനെയൊക്കെ പോരാന്ന് ഇവർ വന്നപ്പോൾ പോരാന്ന് ഓർത്ത് ഇവർക്കൊരു സഹായത്തിനാണ് ഇപ്പം നിൽക്കണത്.
അങ്ങനെ. പക്ഷെ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് നയിക്കണം നമ്മൾ തന്നെയാ.
നമ്മൾ തന്നെ
നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട്.
നമ്മളുണ്ടെങ്കിലേ നടക്കുകയുള്ളു.
ആ
പിള്ളേ അവർ വഴക്കായിരുന്നു പോകണ്ടെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കൂടെ ചെല്ലാൻ നടക്കുകയാണ്. അവരൊക്കെ നടക്കും.
തിന്നു കഴിഞ്ഞിട്ടല്ലേ എല്ലാരും പറയുള്ളൂ. പോയിക്കോട്ടെ അപ്പൊ.
വരുമ്പോ എവിടെയാണ് ഇവിടെ വീട്?
ആ വരുമ്പോ കാണാം. ഞങ്ങൾ ആലപ്പുഴ.
ഞങ്ങൾ ആലപ്പുഴയാ.
ആലപ്പുഴ. ഇപ്പൊ എവിടെയാണ്?
ഇവിടെ ഈ വടുതല വരെ വന്നതാ.
വന്നതാണ്. ശരി.
ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് manzoor muhamma.